നമസ്കാരം. നമ്മൾ വീഡിയോ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു മൂന്ന് ഘട്ടം, നമ്മുടെ ജീവിതത്തിലെ മൂന്ന് ഘട്ടത്തെ പറ്റി പറഞ്ഞു. അതിനകത്ത് മൂന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും നമ്മൾ ഇതുവരെ കവർ ചെയ്തു. ഇനിയാണ് ഞാൻ എൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്നും അതിനകത്ത് അവരെ എന്തൊക്കെയാണ് പഠിപ്പിക്കേണ്ടതെന്നും നമ്മൾ ചെയ്ത് വെക്കേണ്ടത്, എങ്ങനെയാണ് അവരെ പഠിപ്പിക്കേണ്ടതെന്നുള്ള കാര്യം കൂടി നമ്മൾ ഉറപ്പാക്കണം. ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങളുടെ കുട്ടികൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം നോട്ട് ചെയ്ത് വെക്കുക. ഞാനിപ്പോൾ നേരെ നിങ്ങളോട് പറയുവാണ്, ഇന്ന് എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ എനിക്കിപ്പോൾ രണ്ട് മക്കളാണ്, പെൺമക്കളാണ് ഉള്ളത്. ഒരാൾക്ക് നാലര വയസ്സും ഒരാൾക്ക് മൂന്നര വയസ്സുമായി. രണ്ടുപേരും ഒരു ഒരേ സമയത്ത് വന്നതുകൊണ്ട് തന്നെ കൂട്ടുകൂടി ഒരുമിച്ച് സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി. അവർ വളരെ ഹാപ്പി ആയിട്ടൊക്കെ പോകുന്നു. ചെറിയ ചെറിയ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങ് ഇടയ്ക്കിടയ്ക്ക് വരാനുണ്ടെങ്കിലും നമ്മൾ മാനേജ് ചെയ്ത് അങ്ങ് പോവുകയാണ്. കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും ഇങ്ങനെയുള്ളൂ. നമ്മുടെ ഓഹരി വിപണിയിലുള്ള കയറ്റിറക്കങ്ങൾ പോലെ പിള്ളേർക്കൊക്കെ അസുഖങ്ങളും കാര്യങ്ങളും വരുമ്പോൾ അത് ചെയ്യുന്നു, എല്ലാം നമ്മൾ ഇതായിട്ട് പോവാണ്. ഞങ്ങളിടയ്ക്ക് ടൂർ പോകാറുണ്ട്, വളരെ ഹാപ്പി ആയിട്ട് പോവുകയാണ്. അപ്പൊ ഞാൻ എൻ്റെ ഫാമിലിയും എൻ്റെ ഞാനും എൻ്റെ വൈഫും സംസാരിക്കുമ്പോൾ എപ്പോഴും ഞങ്ങൾ പറയുന്ന ഒരു കാര്യമാണ്, പിള്ളേരെ എന്തൊക്കെയാണ് പഠിപ്പിക്കേണ്ടത്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നമ്മൾ ജീവിക്കുന്നതും നമ്മൾ വളരുന്നതുമെല്ലാം പണം സമ്പാദിക്കാനാണ്. ഞാൻ എന്തിനാണ് എൻ്റെ മക്കളെ പഠിപ്പിക്കുന്നത്? പഠിച്ച് പഠിച്ച് ജോലി മേടിക്കടാ, പഠിച്ച് പഠിച്ചൊരു ഡോക്ടർ ആകടാ, പഠിച്ച് പഠിച്ചൊരു എഞ്ചിനീയർ ആകടാ, ഇത് പറയാനാണ്, ഇത് കാണിക്കാനാണ് നമ്മൾ പിള്ളേരെ പഠിപ്പിക്കുന്നത്. ഒരിക്കലും നിങ്ങളത് ചെയ്യണ്ട. ഞാൻ എൻ്റെ മക്കളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യാതെ സ്വയം ജോലി കൊടുക്കാൻ സാധിക്കുമെങ്കിൽ, മറ്റുള്ളവർക്ക് ജോലി കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരാളുടെ കീഴിൽ പോയി ജോലി ചെയ്യാൻ ഞാൻ എൻ്റെ മക്കളോട് ഒരിക്കലും ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ ഞാൻ അനുഭവിച്ച ടെൻഷനും സ്വന്തം ജോലി ക്രിയേറ്റ് ചെയ്ത് മറ്റുള്ളവർക്ക് ജോലി കൊടുക്കുമ്പോൾ, അവർക്കൊരു വരുമാനം കൊടുക്കുമ്പോൾ എൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു സന്തോഷവും അത് ഞാൻ അനുഭവിച്ച ഒരാളാണ്. അപ്പോൾ ഞാൻ പഠിപ്പിക്കുക എൻ്റെ മക്കളെ എങ്ങനെ അവർക്കൊരു ജോലി ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ്. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ അവൻ നിനക്ക് പണമുണ്ട്, നിന്റെ മക്കൾക്ക് എന്തോ ആകാം, അവൻ അങ്ങനെ നടന്നാൽ ഇങ്ങനെ ആകാം, മര്യാദക്ക് പണിയെടുത്തില്ലെങ്കിൽ ഇത് കിട്ടത്തില്ലോ. എല്ലാവർക്കും ഇത് സാധിക്കത്തില്ല. പക്ഷേ നമ്മളുടെ മൈൻഡാണ്, നമ്മളുടെ മൈൻഡ് സെറ്റാണ്. ഞാൻ പറയട്ടെ, വിദേശ രാജ്യങ്ങളിൽ അമേരിക്ക ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സ് വരെ പിള്ളേരെ പഠിപ്പിക്കുക എന്നുള്ള അതിന്റെ ചെലവ് നോക്കുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമേ കാരണവന്മാർക്കുള്ളൂ. അവരെന്ത് പഠിക്കണം, എന്ത് ജോലി ചെയ്യണം എന്ന് തീരുമാനിക്കേണ്ടത് മൊത്തം ആ കുട്ടികളാണ്. പതിനെട്ട് വയസ്സിന് ശേഷം ആ പിള്ളേർ എന്ത് ചെയ്യുന്നതാണ് അവരുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം പാരൻസിനില്ല. പക്ഷെ ഒരു നിയന്ത്രണം ഉണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, പിള്ളേരുടെ കാര്യത്തിൽ അവർ വളർന്നു വരുന്ന ഒരു ടീനേജ് കഴിയുന്നിടം വരെ അവർക്കൊരു നിയന്ത്രണം, കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അവർ വഴിതെറ്റി പോകത്തില്ല എന്നുള്ള ഒരു ഉറച്ച ബോധ്യം എനിക്കുണ്ട്. ഇപ്പൊ എന്നെ ആണെങ്കിൽ പോലും എനിക്ക് എൻ്റെ പാരൻസ് എന്നെ ഗൈഡ് ചെയ്തത് പണ്ട് ഓരോ കാലഘട്ടത്തിലും അവർ നമ്മൾ ചെയ്ത കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കൊണ്ടാണ് നമ്മൾ ഇപ്പോഴും പോകുന്നത്. അവർക്ക് അറിവുള്ള കാര്യങ്ങളാണ് അവർ നമുക്ക് പറഞ്ഞു തന്നത്. അത് ഒരിക്കലും ഒരു മോശമല്ല, നല്ലത്. അവരുടെ കാര്യം സംബന്ധിച്ച് നല്ലതാണ്. അതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ നമ്മളിപ്പോൾ പഠിക്കുമ്പോൾ അത് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, അവർ അംഗീകരിക്കാൻ റെഡിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ടുള്ള സമ്പാദിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കണം. അതായത് നമ്മൾ അവരെ പണം സമ്പാദിക്കാനായിട്ട് എന്താ പറയുക, ഒരു പ്രചോദനം ഇനീഷ്യലി കൊടുക്കണം. അത് കള്ളത്തരത്തിലൂടെയല്ല, മോഷ്ടിച്ചിട്ടല്ല, ഒന്നുമല്ല. എൻ്റെ മക്കള് ഇപ്പോഴേ ചോദിച്ച ഞാൻ പറയും, ഈ നാലര മൂന്നര നാല് വയസ്സുള്ളൂ, അവരെ കളിക്കുന്ന പ്രായമാണ് ഇതാണ്. അപ്പൊ ഞാൻ അവരോട് ഇപ്പോഴും ചിലപ്പോൾ ഞാൻ പറയും, ഇന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഏഹ് വഴക്കുണ്ടാക്കാതിരുന്നാൽ കുഞ്ഞു സമ്മാനം മേടിച്ചു കൊടുക്കും. ഏഹ് ഞാൻ പറയും ഇന്ന് മേടിച്ചു തരാം, അപ്പൊ മേടിച്ചു തരാം, അവർ ഹാപ്പിയാണ്. അപ്പൊ അപ്പ മേടിച്ചു തരുമോന്ന് ചോദിക്കും, ഞാൻ പറഞ്ഞു മേടിച്ചു തരാം. അപ്പൊ ഞാനത് മേടിച്ചു കൊടുക്കും, കാരണം അപ്പൻ വാക്ക് പാലിക്കുന്നവരാണെന്ന് അറിയണല്ലോ. ഒരു വാക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ. ഇനിയാണെങ്കിലും ഞാൻ പറയും, മക്കള് മൊത്തം അടിച്ചു വെക്കുവാണെങ്കിൽ, റൂം മൊത്തം അടുക്കി പെറുക്കി കൃത്യമായിട്ട് വെക്കുവാണെങ്കിൽ അപ്പൊ ഐസ്ക്രീം മേടിച്ചു തരാം. അവർ കൃത്യമായിട്ട് അടുക്കി പെറുക്കി വെച്ചു, ഞാൻ ഐസ്ക്രീം കൊടുക്കും. ഇതാണ് അവർ ചെയ്യേണ്ടത്. എൻ്റെ ചേട്ടായിയും കാര്യം മറ്റേ ചേട്ടായി ഉണ്ട്, അവരുടെ മൂത്ത മോള് ഞാൻ വളർത്തിയ എൻ്റെ മൂത്ത മറ്റേ ചേട്ടയുടെ മൂത്ത കുട്ടി, അവൾ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. അവളോട് ഞാൻ കഴിഞ്ഞ ചോദിച്ചു, നിനക്ക് എത്ര പൈസ ഉണ്ടെന്ന് ചോദിച്ചു. അതിന് പാപ്പ എൻ്റെ കയ്യിൽ മൂവായിരം രൂപ ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞു, നീ മ്യൂച്വൽ ഫണ്ട്സിൽ ഇട്ടോ. അതായത് ഇപ്പം പെൺപിള്ളേരെ സംബന്ധിച്ചോളം ആ ആൺപിള്ളേരെ സംബന്ധിച്ചോളം ആണെങ്കിൽ കുട്ടികൾക്ക് പാൻ കാർഡ് എടുത്ത് ചെയ്യാം. അപ്പൊ ഈ കുട്ടികളോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് വെച്ചാൽ, ചേട്ടായി ആണെങ്കിൽ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ ചെറിയ ചെറിയ ജോലി ഏൽപ്പിക്കും. വീട്ടിലെ കുഞ്ഞു കുഞ്ഞു ജോലികൾ, ആ പാത്രം കഴുകുന്നതായിക്കോട്ടെ, അടിച്ചു വാരുന്നതായിക്കോട്ടെ, വീട് വൃത്തിയാക്കുന്നതായിക്കോട്ടെ, ടോയ്ലറ്റ് കഴുകുന്നതായിക്കോട്ടെ, ഇങ്ങനെ ഓരോരോ ജോലികൾ വീട്ടിൽ നിന്നേ ചെയ്യിപ്പിക്കുക പാരൻസ്. ആ ചെയ്യിപ്പിക്കുന്നതിന് ഒരു റെമ്യൂണറേഷൻ നിങ്ങൾ നിശ്ചയിക്കുക. ആഴ്ചയിൽ ഇത്ര ദിവസം ഒരു കുട്ടി, ഇപ്പൊ മൂന്ന് മക്കളാണുള്ളതെങ്കിൽ ഒരാൾക്ക് ഇന്ന ആഴ്ച വീട് വൃത്തിയാക്കല്, അടിച്ചു വാരി വൃത്തിയാക്കുക, ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്ക് നൂറ് രൂപ അവരുടെ കയ്യിൽ കൊടുത്തേക്കുക. മറ്റേ ആളെ ഇന്ന ചെയ്ത് കഴിഞ്ഞാൽ ഇന്നയാൾക്ക് നൂറ് രൂപ, മൂന്ന് ആൾക്ക് തുല്യമായിട്ട് നൂറ് രൂപ കൊടുക്കുക. ആ മൂന്നൂറ് രൂപ ആരാണോ കൂടുതൽ ജോലി ചെയ്ത് കൂടുതൽ ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ വരുമാനം കൊടുക്കണം. ആ രീതിയിൽ മാർക്ക് അടിസ്ഥാനത്തിൽ കുട്ടികളെ ജോലി ചെയ്യിക്കാനും അതിനൊരു റെമ്യൂണറേഷൻ കൊടുക്കാനും സാധിച്ചു കഴിഞ്ഞാൽ പിള്ളേരിൽ പൈസ സമ്പാദിക്കുന്നതിന് ഇതാവും. അവരുടെ കയ്യിൽ നൂറ് രൂപ വെച്ചപ്പോ ഞാൻ അവിടെ ചോദിച്ചപ്പോ പാപ്പ എൻ്റെ മൂവായിരം രൂപയുണ്ട്. അപ്പൊ എന്നോട് അവൻ്റെ ഇളയൻ ജോക്കൂട്ടം പറഞ്ഞു, എന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുണ്ട് പാപ്പാന്ന് പറഞ്ഞു. ഇളയോളം ജവാന്റെ കയ്യിലും ആ ഞാൻ ഇടയ്ക്ക് അവൻ്റെ നിസ്കാറുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് അവളുടെ കയ്യിലും ഉണ്ട് പത്ത് രണ്ടായിരം രൂപ savings ആയിട്ട് അവർ കരുതി വെച്ചിരിക്കുന്നത്. അവളുടെ കയ്യിലൊരു savings ഉണ്ട്. ഇനി ആ പിള്ളേരെ പഠിപ്പിക്കേണ്ടത് എന്താ? ആ അവരുണ്ടാക്കിയ savings എങ്ങനെ അത് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ആ കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കും. പാൻ കാർഡ് എടുത്ത് മിന്ന കാര്യം, കാരണം ആ പിള്ളേർ അതിലേക്ക് വരുന്നതേ ഉള്ളൂ. പക്ഷെ ആദ്യം നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് എന്തെല്ലാം ജോലികളാണ് ചെയ്യേണ്ടത്, അതിൽ നമ്മൾ കുടുംബവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോഴും അതിനുള്ള റെമ്യൂണറേഷൻ എങ്ങനെ കിട്ടുമെന്നുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. ഈ ഒരു കാര്യം നിർബന്ധമായിട്ടും കുട്ടികൾ അവരെ ജോലി ചെയ്യാനും ആ ജോലിക്ക് റെമ്യൂണറേഷൻ കിട്ടിയ അതിന്റെ മഹത്വം എന്താണെന്നുള്ള കാര്യം അവരെ പറഞ്ഞു കൊടുക്കാനാണ് ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടികൾ നമ്മളുടെ നാട്ടിൽ കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഇപ്പോഴും കാണാത്തൊരു കാര്യമാണ് സെക്സ് എഡ്യൂക്കേഷൻ. ഈ കുട്ടികൾ, ഞാനൊക്കെ പഠിച്ച്, ഞാൻ പറയില്ല, പത്താം ക്ലാസ് വരെ എത്തുമ്പം എന്താണ് സെക്സ് എന്നോ അല്ലെങ്കിൽ ഒരു പോൺ ഇത് കാണാൻ വേണ്ടി നമ്മുടെ ഉള്ളിലൊരു ത്വരയുണ്ടായിരുന്നു. ഇത് ആദ്യമായിട്ട് ഈ ഡ്രസ്സൊന്നും ഇല്ലാതെ ഒരു ഫോട്ടോ ഒക്കെ കാണുമ്പോൾ വലിയ എന്തോ ഒരു സംഭവം പോലെ നമുക്ക് കാണുമായിരുന്നു. അതൊരു ആ ഒരു ആ കാലഘട്ടത്തിൽ ഞാൻ എന്നാ പറയട്ടെ, ഒരു ഇത് ഒരു പ്രായമുണ്ടല്ലോ നമ്മുടെ, ആ സെക്സ് എന്നതാണെന്ന് മനസ്സിലാക്കി തരാനോ അത് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരാനോ നമുക്ക് ആരും ഇല്ലായിരുന്നു. ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഒരാൺകുട്ടിയുടെ ശരീരത്തിൽ അവർക്ക് എപ്പോഴാണ് ചേഞ്ചസ് സംഭവിക്കുന്നത്, ഇത്തരം കാര്യങ്ങൾ പറയാനോ പറഞ്ഞ് മനസ്സിലാക്കി തരാനോ ഒരാളും തയ്യാറായിട്ടിരുന്നില്ല. അത് പറഞ്ഞു കൊടുക്കുന്ന നല്ല ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അതിനകത്ത് നമ്മളുടെ ഗർഭധാരണത്തെ പറ്റിയും ശരീരത്തിലെ ഘടനകളെ പറ്റിയും ഓരോ കാര്യങ്ങൾ പഠിക്കുന്ന സമയത്ത് പെൺകുട്ടികളുടെ ശരീരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന, ആൺകുട്ടികളുടെ ശരീരത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു എങ്ങനെയാണ് ഒരു ഇത് സംഭവിക്കുന്ന ഒരു ക്ലാസ് ഉണ്ടല്ലോ, ആ ക്ലാസ് ടീച്ചർ ഓടിച്ചങ്ങ് വിട്ടു. ഇതെന്നെ നമ്മൾ വായം പൊളിച്ചിരിക്കും, ഇത് എന്നാ സംഭവം അറിയണ്ടേ. പിന്നീട് അതിനെപ്പറ്റി ഒരു കൗൺസിലിംഗ് ഒരു ഒരു സെമിനാർ പോലെ സംഘടിച്ചപ്പോൾ ഒരു ഒരു സാറ് വന്നിട്ട് വളരെ ഓടിച്ചു പറഞ്ഞു, എന്താണ്ടൊക്കെയോ മനസ്സിലായി. അപ്പൊ നമുക്ക് ആവേശം കൂടും, ഈ ആകാംക്ഷ കൂടും. ആകാംക്ഷ കൂടുമ്പോഴാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പോകുന്നത്, തെറ്റായ രീതിയിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ ശരിയായ ഒരു സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നില്ല എന്നുള്ളത് വളരെ വലിയൊരു തെറ്റായിട്ടാണ് ഞാൻ കാണുന്നത്. കൃത്യമായിട്ട് സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുക, ആൺകുട്ടികൾക്കാണേലും പെൺകുട്ടികൾക്കാണേലും ഗുഡ് ടച്ച് എന്നാന്ന് ബാഡ് ടച്ച് എന്നാന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഞാൻ വളർന്നു വരുമ്പോൾ ടീനേജിലേക്ക് എത്തുമ്പോൾ എൻ്റെ ഉള്ളിൽ പല ചിന്തകളും വരുന്ന സമയമായിരിക്കും അല്ലേ? അല്ലെ നമ്മുടെ മക്കളുടെ ഇടയിലാണേലും പല ചിന്തകളും വരും. എന്തുകൊണ്ടായിരിക്കും? ഇപ്പൊ ഒരു പെൺകുട്ടീനെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഇത് കാണാം, ആൺപിള്ളേരെ സംബന്ധിച്ചോളം ഒരു എന്നാ പറയാ നക്ഷത്രങ്ങളെ ചിത്രശലഭങ്ങളെ പറക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. പെൺകുട്ടികളൊക്കെ സംഭവിക്കണം അങ്ങനെ തന്നെയായിരിക്കും. ആ ഒരു അവസ്ഥയിൽ പോകുമ്പോഴാണ് പലരും നിയന്ത്രണമില്ലാതെ പല രീതിയിലേക്ക് പോകുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ കൃത്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ കൊടുക്കുക. അവർക്ക് ഇത് എന്തൊക്കെയാണ്, അതായത് സെക്സ് എന്താണെന്നും ശരിക്കും പറഞ്ഞാൽ ആണെന്താണെന്നും പെൺ പെണ്ണെന്താണെന്നും ഉള്ള കൃത്യമായിട്ടൊരു ഗൈഡൻസ് കൊടുക്കുക. എപ്പോഴാണ് അവർക്ക് സെക്സ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അതായത് ആ ഒരു പ്രായത്തിന്റെ മെച്യൂരിറ്റി, സ്വന്തം ശരീരത്തെ സ്വന്തമായിട്ട് തന്നെ നോക്കാനുള്ള ധൈര്യവും കോൺഫിഡൻസും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ കൊടുക്കാനുള്ള ഒരു എഡ്യൂക്കേഷൻ നമ്മുടെ നാട്ടിൽ നിർബന്ധമായിട്ടും കൊടുക്കണം. അതിന് ഒരു കോംപ്രമൈസും വരുത്താൻ പാടില്ല. അവസാനമായിട്ട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞു, പിള്ളേർക്ക് നമ്മുടെ ഒരു ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ കൊടുക്കുക, കാര്യങ്ങളൊക്കെ പറഞ്ഞു, എങ്ങനെ പണം സമ്പാദിക്കാനെ പറ്റി പറഞ്ഞു. ഒപ്പം തന്നെ അവർക്കൊരു സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിനെ പറ്റി പറഞ്ഞു. ഒപ്പം തന്നെ ഈ കാര്യങ്ങൾ നിങ്ങളുടെ സ്കൂളിൽ മറ്റു കുട്ടികൾക്കും കൂടെ പറഞ്ഞു കൊടുക്കാൻ. ഇപ്പൊ എല്ലാവർക്കും നമ്മൾ ഇപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്നു അല്ലെങ്കിൽ എല്ലാ പാരൻസും ഒരുപോലെ ചിന്തിക്കത്തില്ല, കാരണം എല്ലാവരും ഒരുപോലെ അല്ല. അപ്പൊ നമ്മളൊപ്പം വളരുന്ന കുട്ടികൾ നമ്മളുടെ കുട്ടികളാണെന്നുള്ളൊരു ബോധ്യം കൊണ്ടുവന്ന് മറ്റു കുട്ടികൾക്കും നമ്മളുടെ മക്കൾക്ക് കൊടുക്കുന്ന അതേ ഒരു ശിക്ഷണം കൊടുക്കണം. എല്ലാവർക്കും അത് സാധിക്കത്തില്ല, പക്ഷെ നിങ്ങളാൽ സാധിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അവരുടെ പാരൻസിന്, നിങ്ങളുടെ ചേരെ ഒരേ പ്രായത്തിലുള്ള ആൾക്കാരായിരിക്കും, അവർക്കും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമൂഹം ഒരുപോലെ വളർന്നാൽ, ഇപ്പൊ എൻ്റെ കുട്ടി മാത്രം നന്നായും കൊണ്ട് ഈ സമൂഹം ഒരിക്കലും നന്നാകത്തില്ല, അല്ലെങ്കിൽ മറ്റുള്ളൊരു കുട്ടി മാത്രം നന്നായും കൊണ്ട് നന്നാകത്തില്ല. പക്ഷെ ബാക്കി എല്ലാവരും മോശമാണ്, എൻ്റെ കുട്ടി നല്ലതാണെങ്കിലോ ആ നമ്മളാ കുട്ടീനെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാനോ എൻ്റെ കുടുംബമോ നന്നാകണമെങ്കിൽ എൻ്റെ ചുറ്റുമുള്ളവരും നന്നാകണമെന്നുള്ളൊരു ബോധ്യം നമ്മളുടെ ഉള്ളിലുണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്കും വളർച്ച വരുള്ളൂ. എൻ്റെ മാത്രം വളർച്ച ഒരിക്കലും ശാശ്വതമല്ല. ഞാൻ മാത്രം വളർന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാം തളരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ മറ്റുള്ളവർ എന്നെക്കാളും മേലെ പോകുന്നതിനെ നമ്മൾ തടയാൻ നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും വളരത്തില്ല. അപ്പൊ നിങ്ങൾ ഈ കാര്യത്തിൽ പിള്ളേരുടെ കാര്യത്തിലാണെങ്കിലും ഇത്ര കാര്യം ചിന്തിക്കുക, അവരെ വളർത്തുക, ഒപ്പം തന്നെ അവരുടെ കൂടെയുള്ള കുട്ടികളെയും കൂടെ വളർത്തുക, കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കൊടുക്കുക. ആ, ഇത്തരം കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ചെയ്യുക. കുറെ കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട്. ഞാൻ മറ്റേ കുറച്ച് കാര്യങ്ങൾ ഇപ്പം സമയം നീണ്ടു നീണ്ടു പോവുകയാണ്. ഞാനിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോയി നിങ്ങൾക്ക് ബോറടിച്ച് തുടങ്ങി എന്ന് എനിക്ക് വിചാരിക്കുന്നു, ക്ഷമിക്കുക നിങ്ങൾ. അപ്പോൾ കാരണം എൻ്റെ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാൻ, അവരെ എങ്ങനെ സമ്പാദിക്കാൻ വളർത്തണം, ഇനി അവരെ സമ്പാദിച്ച് തുടങ്ങിക്കഴിയുമ്പോൾ അവരെ എവിടെയൊക്കെ നിക്ഷേപിക്കണം, അവരുടെ പേരിൽ തന്നെ ഒരു നിക്ഷേപങ്ങളാക്കി കൊടുക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളെ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പാൻ കാർഡ് എടുക്കാം, my micro മറ്റേ പാൻ കാർഡ്, പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് പാൻ കാർഡ് എടുത്തു കഴിഞ്ഞാൽ അവരുടെ നിക്ഷേപങ്ങൾ അവരുടെ പേരിൽ തന്നെ ചെയ്ത് തുടങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. ഇപ്പൊ ഗവൺമെന്റ് അതിന്റെ കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ ആ പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ അവരുടെ ട്രാക്ക് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ തുടക്കത്തിൽ തന്നെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അവരുടെ പേരിൽ നിക്ഷേപിക്കുക, അവരെയും കൊണ്ട് നിക്ഷേപം കാണിച്ചു കൊടുക്കുക, അത് എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നും അതെങ്ങനെയാണ് വളർത്തുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. വളരെ നല്ല കാര്യമായിരിക്കും. സമൂഹത്തിന് വരാൻ പോകുന്ന തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുക്കുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നായിരിക്കും. ഓക്കെ, ഒപ്പം തന്നെ ഏറ്റവും മെയിനായിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷത്തോടെ പാരൻസ് തമ്മിലും ഗ്രാൻഡ് പാരൻസ് ആയാലും നിങ്ങൾ കാണിച്ചു കൊടുക്കുക എങ്ങനെയാണ് സമൂഹത്തിൽ ജീവിക്കേണ്ടതെന്നും മറ്റുള്ളവരോട് ഇടപെടേണ്ടത് എങ്ങനെയാണെന്നും വീട്ടിൽ തന്നെ നമ്മൾ കാണിച്ചു കൊടുക്കുക, ശിക്ഷണങ്ങൾ കൊടുക്കുക, അവരെ കറക്റ്റ് ചെയ്യുക. പുറത്തിറങ്ങിയിട്ട് കറക്റ്റ് ചെയ്യുകയല്ല വേണ്ടത്, കുടുംബത്തിൽ തന്നെ. ഒരു കുടുംബമാണ് ഏതൊരു കുട്ടിയുടെയും അടിസ്ഥാനം. ആ കുടുംബം നന്നായാലേ ഏത് കുട്ടിയും നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ആ പരസ്പരം അത് നമ്മളുടെ കുടുംബം നല്ല രീതിയിൽ വളരാനുള്ള ഒരു അവസരമായിരിക്കും. ആ എല്ലാ പാരൻസ് ആയിക്കോട്ടെ ഗ്രാൻഡ് പാരൻസ് ആയിക്കോട്ടെ എല്ലാവരെയും എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്താൽ ആ കുട്ടിക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മുതിർന്നവരോട് പെരുമാറുന്നതിന് എന്തിനും ഒരു ഇതും ഉണ്ടാകത്തില്ല. നല്ല കുട്ടികളായിട്ട് നമുക്ക് അവരെ വളർത്താം, നല്ലൊരു ഭാവി നമുക്ക് ഇതെടുക്കാം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഇനിയുള്ള വീഡിയോയിൽ എനിക്ക് ആവശ്യമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരു ഓൾ the best ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.